ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അന്ന് പറഞ്ഞതിനെ ഇതിൻ്റെ ഒരു rework കംപ്ലീറ്റ് ആയിട്ട് കേട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഒരു ആംപ്ലിഫയറിൻ്റെ rework ചെയ്തതിന് ശേഷം നമ്മളൊരു ഫുൾ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ rework ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ എന്തെല്ലാം സ്പെയറുകളാണ് മാറ്റിയത്, എന്തെങ്കിലും മാറ്റങ്ങളാണ് വരുത്തിയെന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ മാറ്റങ്ങൾ വരുത്തിയ പുറമേ സൈഡിൽ നമ്മൾ ഒരു മാറ്റങ്ങളും വരുത്തില്ല. ഇതിൻ്റെ ഫ്രണ്ട് പാനൽ, ഡയല്, നോബ് എല്ലാം തന്നെ പഴയ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പുതിയതായിട്ട് നമ്മളൊന്നും ഇതിൻ്റെ പുറമെ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് കാണാം, അന്ന് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളിതിൻ്റെ മാറ്റങ്ങൾ വരുത്തി പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു കേസ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ തന്നെ അറിയാം, അന്ന് നമ്മൾ ചെയ്ത വർക്കും അന്ന് സോറി അന്ന് നമ്മൾ കാണിച്ചു തന്ന വർക്കും ഈ ഒരു വർക്കായിട്ട് എത്ര മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുള്ളൂ. അപ്പോൾ ഇനി ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ മാറ്റിയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതിൽ ഒരു six channel speaker protection board നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ചാനലിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സിക്സ് ചാനൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഈ സിക്സ് ചാനൽ നമ്മൾ ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ സറൗണ്ട് ലെഫ്റ്റ് റൈറ്റും അതുപോലെ സെൻറ്റർ അതിനുള്ള സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളിതിൽ അഞ്ച് ചാനൽ ഉപയോഗിച്ചിട്ടുള്ളൂ. സബിന് വേണ്ടി നമ്മൾ അതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ആ ഒരു ബോർഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡ് ചാനൽ ബോർഡായിട്ട് S T K four one four വണ്ണിൻ്റെ I C ആണ് നമ്മൾ രണ്ടെണ്ണം ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇത് സറൗണ്ടിങ്ങിനായിട്ടും മറ്റൊന്ന് സെൻറ്ററിനായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ സ്റ്റീരിയോ ഉണ്ടായിരുന്ന ആദ്യത്തെ ബോർഡ് തന്നെ I R F P two forty nine two ഫോർട്ടിയുടെ mosfet board തന്നെയാണ് ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യം ഉണ്ടായിരുന്ന സറൗണ്ട് ബോർഡ് ചാനൽ എന്ന് പറയുന്നത് ഇതാ ഒരു T D S seven three double എയ്റ്റിന് ഒരു ബോർഡായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റിയിട്ടാണ് S T K four one four one കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് വാട്ട്സ് പെർ ചാനൽ നമുക്ക് കിട്ടുന്നുണ്ട് എസ് ടി കെ I സിയോട്. ക്വാളിറ്റി ഉള്ള സൗണ്ടാണ് എസ് ടി കെ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമ്മളെ സറൗണ്ടിങ് ബോർഡ് ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഈ ഒരു സറൗണ്ടിങ് ബോർഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ടോൺ കൺട്രോൾ ബോർഡും ഓൾറെഡി ഉണ്ടായിരുന്ന ടോൺ കൺട്രോൾ ബോർഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. mosfet ബോർഡാണ് സബിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രിഡ്ജ് ആയിട്ടുള്ള mosfet ബോർഡാണ് സബിന് ഉപയോഗിച്ചത്. ഇതും ആദ്യം ഇതിലുണ്ടായിരുന്നായിരുന്നു. പിന്നെ നമ്മൾ മാറ്റം വരുത്തി തന്നെ ഇതിലൊരു അഡീഷണൽ ആയിട്ടൊരു ഗെയിനർ ബോർഡ് വിത്ത് ബഫറുള്ള ബോർഡ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ subwoofer ഫിൽറ്റർ ബോർഡ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുന്നത് ഈ പവർ സപ്ലൈ സെക്ഷൻ. ആദ്യത്തെ പവർ സപ്ലൈ സെക്ഷനിൽ നമ്മൾ അതിൻ്റെ കപ്പാസിറ്ററും റെക്ടിഫയർ മാത്രം നമ്മൾ ഊരിയെടുത്തത്. രണ്ടാമത് നമ്മൾ വേറൊരു പി സി ബിയിൽ ചെയ്തതാണ്. നമ്മൾ നാല് കപ്പാസിറ്റർ കാണാം, രണ്ട് റെക്ടിഫയർ ബ്രിഡ്ജ് കാണാം. അപ്പോൾ ഒരു ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സബിന് സെക്ഷനായിട്ടും മറ്റൊരു സെക്ഷൻ നമ്മൾ ഈ ഒരു ചാനലിനായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടുള്ള കപ്പാസിറ്ററും റെക്ടിഫയറും ചെയ്ത് തന്നെയാണ് നമ്മൾ സപ്ലൈ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നല്ലൊരു പവർ സപ്ലൈ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓക്സിലറി സപ്ലൈ ആയിട്ടുള്ള നമ്മൾ യു എസ് സി ബോർഡിലേക്കും വി യു മീറ്ററിലേക്കും ഒക്കെ ഉള്ള സപ്ലൈ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇവിടെ വേറെയും വരുന്നുണ്ട്.
പിന്നെ മെയിനായിട്ട് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ടൊറൈഡൽ ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യത്തിലുണ്ടായിരുന്നത് സാധാരണ ഈ കോർ ഉപയോഗിച്ചുള്ള Transformer ആയിരുന്നു. അപ്പോൾ അത് ഒരു ഒരു ടൊറൈഡ് ഉണ്ട് ഈ സൈഡിലായിട്ട്, അതുപോലെ കോറുള്ള ഒരു Transformer ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റിയായിട്ട് നമ്മളിപ്പോൾ ഇതാ ടൊറൈഡ് വെച്ചിട്ടുണ്ട്. വലിയൊരു ടൊറൈഡ് അഞ്ഞൂറ് വി യുടെ ഒരു ട്രാൻസ്ഫോമറാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല പവറുള്ള ഒരു Transformer തന്നെയാണ്. ഒരു Transformer നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്, കോട്ടക്കലുള്ള സുഹൃത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Transformer നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫാൻ എന്ന് പറയുന്നത് subwoofer ആമ്പിൻ്റെ ബോർഡായിട്ട് നമ്മളിവിടെ ഒരു ഫാൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ എയർ ഫ്ലോ ഇങ്ങോട്ടാണ് വരുന്നത്. ഇത് നമ്മൾ ഔട്ടായിട്ടാണ്. ഈ ഒരു ഫാന് ഓൾറെഡി ഇതിൽ ഫിറ്റ് ചെയ്തിരുന്നു, അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ച് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഫീന് സോറി ഫാൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫാന് സബ് നമ്മൾ അടുത്ത് വെച്ചതാണ്, അത്യാവശ്യം നല്ല അടുത്ത് വെച്ചാലാണ് കുറച്ചുകൂടി കാറ്റ് കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു ബോർഡ് ആ സോറി ഈ ഒരു Amplifier ആദ്യം ഉണ്ടായിരുന്നത് ഒരു ഫൈവ് പോയിൻറ്റ് വൺ Amplifier ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ഫൈവ് പോയിൻറ്റ് വൺ ഇൻപുട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡി വി ഡി പ്ലെയർ ഒന്നും അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫൈവ് പോയിൻറ്റ് വണ്ണ് അത് അനലോഗ് അത് കിട്ടുന്നില്ല. അതിന് പകരം നമുക്ക് സ്റ്റീരിയോ തന്നെ കൊടുത്തിട്ട് അതിന് സറൗണ്ടിങ് ബോർഡും വെച്ചിട്ട് ആ രീതിയിലാണ് ഒരു Amplifier വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എ ആർ സി എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു Amplifier കിറ്റൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈവ് പോയിൻറ്റ് വൺ കറക്റ്റ് കിട്ടും. ഇപ്പോഴത്തെ നമുക്ക് ഈ ഒരു സ്റ്റീരിയോ കൊടുക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു സറൗണ്ട് ഫീൽ മാത്രമേ കിട്ടുള്ളൂ, മറ്റൊരു ഇതും നമുക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വർക്ക് അത്യാവശ്യം നല്ല കംപ്ലീറ്റ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് തരാം. ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാം. ഓക്കെ, ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് പോലെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് വർക്കിംഗ് ആണ്. നമുക്കിതിൻ്റെ ബാക്ക് ലൈറ്റ് ബ്ലൂ ബാക്ക് ലൈറ്റിനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുക, ഒരു സോങ് ഇട്ട് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോങ് ഇട്ട് പ്ലേ ചെയ്യാം.